എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിനിറ്റിൽ തന്നെ മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഇൻസ്റ്റന്റ് ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ്. പ്രായഭേദമില്ലാതെ ഇപ്പോൾ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലോ നര. ഇത് പരിഹരിക്കാൻ പലതരത്തിലുള്ള നാച്ചുറൽ വഴികളും മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന ഡൈകളും ഉപയോഗിക്കുന്നവരായിരിക്കും പലരും. ആദ്യം കുറച്ച് മാത്രമേ മുടി നരച്ചിട്ടുള്ളൂവെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിരന്തരമായിട്ടുള്ള ഉപയോഗം കൂടുതൽ മുടി നരക്കാൻ സാധ്യത കൂടുതലാണ്. കെമിക്കൽ ഒന്നുമില്ലാതെ വെറും ഒറ്റത്തവണത്തെ ഉപയോഗത്തിലൂടെ മാസങ്ങളോളം മുടി നല്ല കട്ട കറുപ്പാക്കാൻ കഴിയുന്ന ഒരു ഹെയർ ഡൈ ആണ് പരിചയപ്പെടുത്താം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നോക്കാം. ഇതേ രീതിയിൽ കൃത്യമായി ചെയ്താൽ ശരിയായ ഫലം കിട്ടുന്നതാണ്. ഹെയർ ഡൈ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഉലുവ കറിക്ക് രുചി കൂട്ടാൻ മാത്രമല്ല മുടിക്ക് വളരെ നല്ലതാണ്. സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നല്ല ഉള്ളോട് കൂടി വളരാനൊക്കെ ഉലുവ നല്ലതാണ്. ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് പഞ്ഞിയാണ്. കുറച്ച് വീതിയിലുള്ള പഞ്ഞി വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഈ പഞ്ഞിയുടെ നടുക്കായിട്ട് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത ശേഷം ഉലുവ പുറത്താകാത്ത രീതിയിൽ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഒട്ടും തന്നെ പുറത്തു പോകാൻ പാടില്ല. ഇനി ഇതുപോലൊരു സ്റ്റീലിൻ്റെ ചെറിയൊരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയായാലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയാവുമ്പോൾ തലക്ക് നല്ലതാണ്. തലക്ക് നല്ല തണുപ്പ് കിട്ടാനും നല്ലതാണ്. മുടി നല്ല പോലെ വളരാനും നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ഉലുവ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു തിരി പോലെ ആക്കി എടുക്കണം, എന്നാലാണ് നമുക്കിത് കത്തിച്ചെടുക്കേണ്ടതാണ്. ഉലുവ പൊതിഞ്ഞത് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് തീ കത്തിച്ച് കൊടുക്കാം. കത്തിക്കുന്നതിന് മുന്നേ ഞാനിവിടെ ഒരു മരത്തിൻ്റെ ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത് കത്തിത്തീരാൻ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും വേണം. ഒരു മണിക്കൂർ കത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ പാത്രം നല്ല പോലെ ചൂടാവും. ആ സമയത്ത് ടൈലും ചൂടാവും. അങ്ങനെ ചൂടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു മരത്തിൻ്റെ ബോർഡ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി വേണ്ടത് ഒരേ പൊക്കത്തിലുള്ള രണ്ട് സ്റ്റീൽ ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ബൗൾ വെച്ചതിൻ്റെ രണ്ട് വശത്തേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി കത്തിച്ച് കൊടുക്കാം. തീ നന്നായിട്ട് കത്തി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സ്റ്റീൽ പ്ലേറ്റ് കമിഴ്ത്തി വെച്ച് കൊടുക്കാം. പ്ലേറ്റ് എടുക്കുമ്പോൾ നല്ല പ്ലേറ്റ് എടുക്കണമെന്നില്ല, ഏതെങ്കിലും പഴകിയ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്.
ആവണക്കെണ്ണയും ഉലുവയും ചേർന്ന് നല്ല പോലെ കത്തി വന്നിട്ട് പ്ലേറ്റിലേക്ക് നല്ല പോലെ തന്നെ കരി പിടിച്ച് കിട്ടും. അപ്പോൾ ഈ തീ കത്തി തീരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തീ കത്തി തീർന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ എടുത്തു ഇത് കത്തി തീരാൻ വേണ്ടിയിട്ട്. പ്ലേറ്റ് തണുക്കുന്നത് വരെ പ്ലേറ്റ് പിടിക്കാൻ പാടില്ല, കൈ പൊള്ളും. കത്തി തീർന്ന് പ്ലേറ്റ് നന്നായി തണുത്ത ശേഷം മാത്രമേ പ്ലേറ്റ് എടുത്ത് മാറ്റാൻ പാടുള്ളൂ. ഇതിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റ് എടുത്ത് നോക്കാം. ഇത് പ്ലേറ്റിൽ നല്ല പോലെ കരി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഈ കരി നമുക്ക് ഇളക്കിയെടുക്കണം. സ്പൂൺ കൊണ്ട് കരി ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ കരി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കാൻ പറ്റും. മുഴുവനായിട്ടും ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കാം. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ കത്തിത്തീരാൻ എടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മാത്രമല്ല ഇത് ഉലുവയാണല്ലോ, ഉലുവയും ആവണക്കെണ്ണയാണല്ലോ, അപ്പോൾ മുടിക്ക് അത്രയും നല്ലതാണ്. ഞാനിവിടെ ചെറിയൊരളവിൽ ഞാൻ നിങ്ങൾക്കിത് മിക്സ് ചെയ്യുന്നത് രീതി കാണിച്ചു തരാം. ഈ ഒരു ബൗളിലേക്ക് ഒരു സ്പൂണ് ഈ കരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ആവണക്കെണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഹെന്നയും നീലിയമരിയെല്ലാം തലയിൽ തേച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണല്ലോ തല കഴുകി കളയുന്നത്. എന്നാൽ നമുക്ക് ഈ ഡൈ തേച്ചിട്ട് അങ്ങനെ മണിക്കൂറുകളൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെളിയിലേക്ക് പോകുന്ന സമയത്ത് തലയിൽ ഏത് ഭാഗത്താണോ നരച്ച മുടിയുള്ളത് ആ ഭാഗത്ത് മാത്രം ഈ ഡൈ തേച്ച് ചീപ്പ് കൊണ്ട് നന്നായി ചീകി കൊടുക്കണം. വെളിയിൽ പോയി വന്നു കഴിഞ്ഞ ശേഷം തല കഴുകാവുന്നതാണ്. കഴുകുമ്പോൾ ഷാമ്പു ഇട്ട് വേണം കഴുകാൻ, എന്നാലേ എണ്ണമയം പോകുള്ളൂ. ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ലൊരു ബ്ലാക്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ സ്കിന്നിന് തേക്കുമ്പോൾ തന്നെ കാണാം നല്ലൊരു ബ്ലാക്ക് കളറായിട്ട്. ഇത് കണ്ടില്ലേ, ഞാൻ വെള്ളത്തിലൊന്ന് കഴുകി കാണിച്ചു തരാം. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പൊടിയൊന്നും ഒന്നും ഇളകി പോകാനൊന്നുമില്ല. വേറെ ഡൈയൊക്കെ നമ്മളിങ്ങനെ ഇതുപോലെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ പൊടിയൊക്കെ പുറത്തോട്ടേക്ക് വരുന്നത് കാണാം. എന്നാൽ ഈ ഒരു ഡൈ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിക്ക് തേച്ചാലും ഒന്നും ഇളകി പോകുകയൊന്നും ചെയ്യില്ല. ഈ ഭാഗത്ത് കുറച്ച് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് കണ്ടില്ലേ, അത്രയും നല്ലൊരു ബ്ലാക്ക് കളറാണ് നമുക്ക് ഈ ഒരു കരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് കട്ടിയുള്ള പുരികം ഉണ്ടാകാൻ വേണ്ടി രാത്രി ഇത് തേച്ച് കിടന്നിട്ട് രാവിലെ കഴുകിയാൽ മതി, നല്ല കട്ടിയുള്ള പുരികം ഉണ്ടാകും. പുരികം കട്ടിയില്ലാത്തവർക്ക് ആവണക്കെണ്ണ രാത്രി കിടക്കുന്ന സമയത്ത് പുരട്ടിക്കൊടുത്ത് രാവിലെ കഴുകിയാൽ മതി, നല്ല കട്ടിയുള്ള പുരികം ഉണ്ടാകും. ഇത് ആവണക്കെണ്ണ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള പുരികം ഉണ്ടാകാൻ നല്ലതാണ്.
വെള്ളത്തിൽ എത്ര കഴുകിയാലും ഈ ഡൈ ഇളകി വരില്ല. അതാണ് ഈ ഡൈയുടെ പ്രത്യേകത. ഉലുവ കൊണ്ട് തയ്യാറാക്കിയ ഇന്നത്തെ ഹെയർ ഡൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.